നമസ്കാരം, R G L home കെയറിലേക്ക് ഏവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഗർഭകാലത്തിന് ശേഷം സ്ത്രീകൾക്കുണ്ടാകുന്ന അറിയാതെ മൂത്രം പോകുക തുടർന്നുള്ള പ്രശ്നങ്ങൾക്കും അതുപോലെ തന്നെ പുരുഷന്മാർക്കുണ്ടാകുന്ന ലൈംഗിക ശേഷി കുറവ്, അതേപോലെ പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡ് റിമൂവിന് ശേഷം മൂത്രം ഡ്രിബിൾ ചെയ്ത് അറിയാതെ പോകുക, ടോയ്ലറ്റിൽ പോകുമ്പോൾ കൺട്രോൾ ഇല്ലാതെ പോകുക തുടർന്നുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാനുള്ള എക്സസൈസാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളെ ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, എങ്കിൽ മാത്രമേ തുടർന്നും ഇത്തരത്തിലുള്ള നല്ല വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോ രണ്ട് രീതിയിൽ ചെയ്യാവുന്നതാണ്. ഒന്ന്, നമ്മൾ യൂറിൻ പാസ് ചെയ്ത് കുറച്ച് കഴിഞ്ഞ് അതിന് നമ്മൾ മിഡ് സ്ട്രീം യൂറിൻ എന്ന് പറയും. നമ്മൾ യൂറിൻ ഹോൾഡ് ചെയ്യുക, അതിനുശേഷം ഒന്ന് രണ്ട് മൂന്ന് സെക്കൻഡുകൾ ഹോൾഡ് ചെയ്തതിന് ശേഷം സാവധാനം, അപ്പം നമ്മൾ ടൈറ്റ് ചെയ്താണ് ഹോൾഡ് ചെയ്യുന്നത്, അതിനുശേഷം സാവധാനം റിലാക്സ് ചെയ്യുക, അതിനുശേഷം യൂറിൻ പാസ് ചെയ്യുക. ഇങ്ങനെ സ്ഥിരമായിട്ട് ഒരാഴ്ചയോ അതിൽ മുകളിലോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് യൂറിൻ ലീക്കേജ് സാധാരണ ഒഴിവാക്കും. ഇത്തരം പ്രശ്നങ്ങൾ സാധാരണയായിട്ട് കാണപ്പെടുന്ന നിങ്ങൾക്കറിയാം സ്ത്രീകളിലും അതേപോലെ തന്നെ പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡ് റിമൂവ് ചെയ്ത പുരുഷന്മാരിലും ഈ ഒരു യൂറിൻ ലീക്കേജ് പ്രശ്നം അല്ലെങ്കിൽ യൂറിൻ ഡ്രിബിൾ ചെയ്യുന്ന പ്രശ്നം ഉണ്ടാകാറുണ്ട്. അവ ഒഴിവാക്കാൻ ഇത്തരം എക്സസൈസ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ടെക്നിക് രീതി എന്ന് നോക്കാം. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, ഈ ഒരു kegel exercise എന്ന് പറയുന്നത് നമ്മളെ പെൽവിക് ഫ്ലോറിലെ മസിലിനെ സ്ട്രെങ്ത് ചെയ്യാനാണ്. അപ്പോൾ യൂറിൻ നമ്മൾ ഹോൾഡ് ചെയ്യുമ്പോൾ നമ്മൾ ഓർക്കുക, ആ ഒരു മസിലിനെ നമ്മൾ എന്താണ് കോൺട്രാക്ട് ചെയ്യുക, അതേപോലെ തന്നെ റിലാക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ പെൽവിക് ഫ്ലോറിലെ മറ്റ് മസിലുകളെ സ്ട്രെങ്തൻ ചെയ്യാനാണ് ഈ ഒരു kegel exercise ചെയ്യുന്നത്. ഇനി രണ്ടാമത്തെ ടെക്നിക്ക് എന്ന് പറയുന്നത് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ സാധാരണ നമ്മൾ മലന്ന് കിടക്കുക, അതിനുശേഷം കാലുകൾ ഇതിൽ കാണുന്നത് പോലെ കുത്തിവെക്കുക, കൈകൾ രണ്ടും വശങ്ങളിലേക്കോ അല്ലെങ്കിൽ നമുക്ക് ഇടുപ്പിന് സപ്പോർട്ടായിട്ടോ കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ ഇടുപ്പ് സാവധാനം ഉയർത്തുക, താഴെ ഭാഗത്ത് തട്ടാതെ ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യുക. അങ്ങനെ നമുക്ക് എത്ര പ്രാവശ്യം നിങ്ങൾ കഴിയുന്ന രീതിയിൽ ചെയ്യാവുന്നതാണ്. ഒരു അഞ്ചോ ആറോ പ്രാവശ്യമോ അതിന് മുകളിലോ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ചെയ്യുക. ഇത് ഏതെങ്കിലും ദിവസം അല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ദിവസവും പല പ്രാവശ്യം നിങ്ങൾ കഴിയുന്ന സമയങ്ങളിൽ ചെയ്യാവുന്നതാണ്. ഇതാണ് രണ്ടാമത്തെ രീതി. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് മൂലം നമ്മൾ പെൽവിക് ഫ്ലോറിൽ, അതായത് പെൽവിക് മസിൽ അതിൻ്റെ ശക്തി കൂടുകയും ക്രമേണ ഒരാഴ്ചയോ അല്ലെങ്കിൽ അത് കഴിഞ്ഞ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്ന റിസൾട്ട് കണ്ടു വരുന്നതുമാണ്. അപ്പോൾ kegel എക്സസൈസിനെ കുറിച്ചുള്ള ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻ്റായിട്ട് അറിയിക്കുക. ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്, ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ bye from Raziq Iqbal. Thank you.